ഇനി ഐഫോൺ സെക്കൻഡ് എടുക്കുന്ന ആളുകളും പേടിക്കേണ്ട, ബ്ലിഷോപ്പറിന്റെ 6 മാസം വാറണ്ടി ഉണ്ട്. EMI വേണമെങ്കിൽ EMI ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഡയറക്റ്റ് ആയിട്ട് സ്റ്റോറിൽ വന്നു എടുക്കാം, ആപ്പ് വഴി എടുക്കാം. 39,000 രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യുന്ന പറഞ്ഞാൽ വെറും 32,500-നാണ്. V60 8 GB റാമും 256 GB സ്റ്റോറേജും. ഇനി 12 GB റാമിൽ വേണമെങ്കിൽ അതും സ്റ്റോക്ക് അവൈലബിൾ ആണ്. പുതിയതിന് 76,000 രൂപ വില വന്ന മോഡലാണ്. ഇൻസ്റ്റന്റ് ആയിട്ട് 9,000 രൂപ ഡിസ്കൗണ്ടിൽ X300 67,000-ന് ജസ്റ്റ് ഓപ്പൺ പീസിൽ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ ആ
സൈസ് ലെൻസ് വരുന്നതാണ്, കാരണം 120x zoom വരുന്ന മോഡലാണ്. ഓപ്പോന്റെ റെനോ 14 Pro എന്ന് പറയുന്ന സീരീസ് 57,000 രൂപ പുതിയതിന് വില വരുന്നുണ്ട്. ബ്ലിഷോപ്പറിൽ വരുന്നത് വെറും 47,000 രൂപയുള്ളൂ കേട്ടോ. 10,000 രൂപ കുറച്ചാണ്ടിട്ട് നമുക്ക് ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് കൊടുക്കും.
വീഡിയോ കണ്ട് എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.
ആ ആ
അതിൽ തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അവർക്കുള്ള ഗിഫ്റ്റാണ് ഇവിടെ വെച്ചുള്ള 5 ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, 5 ഗിഫ്റ്റ് കൊടുക്കും.
5 ഗിഫ്റ്റ് കൊടുക്കും.
എന്തെങ്കിലും ഒരു കമന്റും ലൈക്കും ഷെയറും ചെയ്താൽ മതി.
ആ
വെറും 9,000 രൂപ പ്രൈസ് വരുന്നുള്ളൂ. കുട്ടികൾ പഠിക്കാൻ, ഇനി വീട്ടിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ആവശ്യങ്ങൾക്ക്, ഇനി യൂട്യൂബേഴ്സിന് അവരുടെ പേജ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ബഡ്ജറ്റില്ലാതെ ലാപ്പ് നോക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരു 9,000 രൂപ മുതൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. ഇത് വിത്തൗട്ട് ടച്ച് വരുന്നതാണ്. ഇനി ഏസർ സീരീസിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഡിസ്പ്ലേയിൽ ടച്ച് വരുന്ന മോഡലാണ്. ഒരു 11,000 രൂപ പ്രൈസിൽ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടച്ചിൽ എടുക്കാൻ പറ്റും.
മെഹബൂബ്, നിങ്ങളാണ് ഫോണിന്റെ പെട്ടി പൊട്ടിച്ചാണ് വില കുറച്ച് കൊടുക്കുന്നത്.
ഓ അതെ, ബ്ലിഷോപ്പറിൽ പെട്ടി പൊട്ടിച്ച് സെക്കൻഡ് ആയി കൊടുക്കുന്ന സീരീസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ക്രിസ്മസ് ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ആയിട്ട് തരണല്ലോ.
ആ
ഇത്തവണ സ്പെഷ്യൽ ആയിട്ടുള്ള X300 ആണ്.
ആ
X300 ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. 256-ലും 512-ലും മോഡൽ വന്നിട്ടുണ്ട്. പുതിയതിന് 76,000 രൂപ വില വന്ന മോഡലാണ്. ഇൻസ്റ്റന്റ് ആയിട്ട് 9,000 രൂപ ഡിസ്കൗണ്ടിൽ X300 67,000-ന് ജസ്റ്റ് ഓപ്പൺ പീസിൽ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ ആ
സൈസ് ലെൻസ് വരുന്നതാണ്. ക്യാമറ സൂപ്പർ ആയിട്ട് നോക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് X300. വിവോന്റെ X series എല്ലാവർക്കും അറിയാം, ക്യാമറ സൂപ്പറാണ്. X200 വന്നതിന് ശേഷം ഇത് ട്രെൻഡിങ് ആണ് മോഡൽ. X300 ആയ സമയത്ത് ഒന്നുകൂടി വലുപ്പക്കുറവും ബാറ്ററി അത് അടിപൊളി ക്വാളിറ്റിയും ക്യാമറ ക്വാളിറ്റിയിലും വന്നിട്ടുണ്ട്. 200 മെഗാ പിക്സലിന്റെ സൈസ് ലെൻസ് ക്യാമറ ആണ് X300-ൽ വരുന്നത്. അപ്പോൾ പുതിയ സീരീസ് പോലെ പുതിയ ഫോൺ ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, ഇങ്ങനെ നഷ്ടമായിരിക്കും. ബ്ലിഷോപ്പറിന് ഇതുപോലെ പൊട്ടിച്ച് സെക്കൻഡ് ആക്കുന്ന മോഡൽ എടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് 9,000 രൂപ ഡിസ്കൗണ്ടിലും അതുപോലെ തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ആയതുകൊണ്ട് കൈ നിറയെ സമ്മാനങ്ങളായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി ഇതിന് EMI ആണെങ്കിൽ EMIയും ബ്ലിഷോപ്പറിൽ നൽകുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഫ്രീ ഡെലിവറിയാണ് നൽകുന്നത്. ബ്ലിഷോപ്പറിന് ഈ ഒരു സ്റ്റോർ മാത്രമല്ല, ആപ്ലിക്കേഷനും ഉണ്ട്. ബ്ലിഷോപ്പറിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അറിയാം, 5.5 വർഷത്തോളമായി blishoper used phones sale ചെയ്യുന്നുണ്ട്. ഇപ്പം പൊട്ടിക്കുന്ന ഫോൺ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ കസ്റ്റമേഴ്സിന് എവിടെ നിന്നാണെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഈ ബഡ്ജറ്റ് ഒന്നും വേണ്ട, ടോപ്പ് ക്യാമറ തന്നെ കിട്ടണമെങ്കിൽ വിവോന്റെ V60 എന്ന് പറഞ്ഞ സീരീസ് ഉണ്ട്. 39,000 രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ബ്ലിഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പറഞ്ഞാൽ വെറും 32,500-നാണ്. V60 8 GB റാമും 256 GB സ്റ്റോറേജും. ഇനി 12 GB റാമിൽ വേണമെങ്കിൽ അതും സ്റ്റോക്ക് അവൈലബിൾ ആണ്. V60 size ലെൻസിൽ വരുന്ന മോഡലാണ്. വിവോയിൽ തന്നെ കാണിച്ചിരുന്ന മറ്റൊരു മോഡലുണ്ട്, വിവോന്റെ V60e. V60e പുതിയതിന് 34,000 രൂപ വില വരുന്നതാണ്. ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് 27,000 രൂപയ്ക്കാണ്. ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ വരുന്ന മോഡലാണ് വരുന്നത്. ഇതിനൊക്കെ EMI available ആണ്. ഇനി ഓപ്പോ സീരീസിലേക്ക് പോവുകയാണെങ്കിൽ ഓപ്പോന്റെ Reno 13 Pro, അതുപോലെ തന്നെ റെനോ 14 Pro, അതുപോലെ തന്നെ F31 Pro Plus. ഇത് ക്യാമറ സൂപ്പറായിട്ട് നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ റെനോ 14 Pro suggest ചെയ്യാൻ പറ്റും. കാരണം 120x zoom വരുന്ന മോഡലാണ് ഓപ്പോന്റെ റെനോ 14 Pro എന്ന് പറയുന്ന സീരീസ്. 57,000 രൂപ പുതിയതിന് വില വരുന്നുണ്ട്. ഷോപ്പിൽ വരുന്നത് വെറും 47,000 രൂപയുള്ളൂ കേട്ടോ. 10,000 രൂപ കുറച്ചാണ്ടിട്ട് ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് കൊടുക്കും. ആ
ഇനി F31 Pro Plus എന്ന് പറയുന്ന മോഡലാണ്.
ആ
ഇതിന് പുതിയതിന് 36,000 രൂപയാണ് വില വരുന്നത്. ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് വെറും 31,000 രൂപയ്ക്കാണ് കേട്ടോ.
ആ
ഇനി സാംസങ് തന്നെ, സാംസങ്ങിൽ എല്ലാവർക്കും ചാർജർ ഇല്ലാത്ത വിഷയം വരുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് പുതിയതായിട്ട് സാംസങ് ഇറക്കിയാണ് A17 എന്ന മോഡൽ. പുതിയതിന് 25,000 രൂപ വില വരുന്നുണ്ട്. ഷോപ്പറിൽ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് ജസ്റ്റ് ഓപ്പൺ, ഇത് സീൽ കട്ട് ചെയ്തിട്ടില്ല, ഇതാക്കണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാക്കണം.
ആ
സീൽ ഞാൻ കട്ട് ചെയ്ത് തരാം.
ആ ഓക്കെ.
സീൽ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഈ വീഡിയോയിൽ ഓപ്പൺ ആക്കിയ മോഡലാണ്.
ആ
പുതിയ പീസ് നമുക്ക് തരാൻ പറ്റും 21,000 രൂപയ്ക്ക്. ജസ്റ്റ് ഓപ്പൺ ഫോൺ, 8 GB 256 വേരിയന്റിൽ വരുന്നത് നമുക്ക് 21,000 രൂപ തരാൻ പറ്റും കേട്ടോ. സാംസങ് സീരീസ് നോക്കുന്ന ആളുകൾക്ക് സാംസങ്ങിൽ വേറെയും കളക്ഷൻസ് ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്.
ആ
ഇനി യൂസ്ഡ് കാറ്റഗറി ബ്ലിഷോപ്പറിൽ എപ്പോഴും സെയിൽ ചെയ്യുന്നതാണ്. മുന്നേ സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രിയോണ്ട് കാറ്റഗറിയിലാണ്. 6 മാസം വാറണ്ടി, യൂസ്ഡ് ഫോണിന് 6 മാസം വാറണ്ടി ബ്ലിഷോപ്പറിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
നിങ്ങൾ മാത്രമേ കൊടുക്കുള്ളൂ.
നമ്മൾ മാത്രം കൊടുക്കുന്ന ഒരു വാറണ്ടിയാണ് 6 മാസം വാറണ്ടി എന്ന് പറയുന്നത്.
ആ
ഏത് ഫോൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 10 ദിവസം ചെക്കിംഗ് ടൈം ഉണ്ട്, അതിന് തന്നെ കംപ്ലൈന്റ് റീപ്ലേസ് ചെയ്ത് കൊടുക്കും. ഇനി യൂസ്ഡ് ഫോൺ ആണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് പൊട്ടിച്ചല്ലാതെ യൂസ്ഡ് ഫോൺസ് ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 6 മാസം വാറണ്ടി കിട്ടി. EMIയിൽ വേണമെങ്കിൽ EMI purchase ചെയ്യാം.
ആ
ഇനി ഈ വീഡിയോ കാണുന്ന നമ്മുടെ സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് ഞാൻ പറഞ്ഞുതരാം. കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയിലാണ് സ്റ്റോർ ലൊക്കേഷൻ വരുന്നത്.
ആ
ഇനി നിങ്ങൾ വീഡിയോ ഇന്ത്യയിൽ എവിടുന്ന് കാണുകയാണെങ്കിലും ബ്ലിഷോപ്പറിന്റെ ആപ്പോ വെബ്സൈറ്റോ വഴി പർച്ചേസ് ചെയ്യാം.
ആ
ഫ്രീ ഡെലിവറി ആണുള്ളത്. ഇനി ക്യാഷ് ഓൺ ഡെലിവറി വേണമെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി തരുന്നുണ്ട്. ഇനി EMIയിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചാൽ മതി. ഡയറക്റ്റ് അവർ EMIയിൽ എങ്ങനെ പർച്ചേസ് ചെയ്യാന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. ഇനി നിങ്ങൾക്ക് റിയൽമി സീരീസ് ഇതേപോലെ തന്നെ പൊട്ടിക്കാനുള്ള മോഡലാണ്. 39,000 റുപ്യൻ്റെ ഫോണാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന പറഞ്ഞാൽ 33,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് സെയിൽ ചെയ്യുന്നത്. ഇനി യൂസ്ഡ് കാറ്റഗറി ഞാൻ പറഞ്ഞില്ലേ, യൂസ്ഡ് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഒരു ഫോൺ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫോണിന്റെ കണ്ടീഷൻ നോക്കാം. ഫുൾ ഫ്രഷ് കണ്ടീഷനിൽ വരുന്ന പ്രിയോണ്ട് കാറ്റഗറി ഫോൺസാണ് വരുന്നത്. ഇത് സിയോമിന്റെ 11 അൾട്രാ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
പുതിയതിന് 50,000 രൂപയൊക്കെ വില വരുന്നുണ്ട്.
ആ
സെക്കൻഡ്സിൽ നമ്മൾ കൊടുക്കുന്നത് 30,000 രൂപക്കാണ് കേട്ടോ.
ആ
ക്യാമറ 120x സൂമിൽ വന്ന മോഡലാണ് 11 അൾട്രാ. ഇത് ഫ്രണ്ട് ലാമിനേഷൻ ചെയ്തതാണ്.
6 മാസം വാറണ്ടിയിൽ പർച്ചേസ് ചെയ്യാം. 30,000 രൂപ പ്രൈസ് വരുന്നുള്ളൂ.
ഓ,
ഇനി ഗെയിം കളിക്കുന്നവർക്കാണെങ്കിൽ റെഡ് മാജിക് എന്ന് പറഞ്ഞ സീരീസിൽ കംപ്ലീറ്റ് ഗെയിം കളിക്കുന്നവർക്കുള്ള ഒരു മോഡലാണ് റെഡ് മാജിക്. ഗെയിം കളിക്കുന്നവർക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്താണെന്നുള്ളത്.
അതെ.
ഇന്ത്യയിൽ ഇറങ്ങാത്ത മോഡലാണ്, അബ്രോഡ് കളക്ഷൻസ് വരുന്നതാണ് റെഡ് മാജിക്. സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി കസ്റ്റമർ തീരെ ഉപയോഗിക്കാതെ ജസ്റ്റ് ഓപ്പൺ അല്ലാതെ വരുന്ന മോഡലുണ്ട്. ഡെമോ കാറ്റഗറിയിൽ വിവോന്റെ V50 34,000 രൂപ വില വന്ന മോഡലാണ്.
ആ
ബിഷോപ്പിൽ ഡെമോ പീസ് കൊടുക്കുന്നത് വെറും 25,000 രൂപയ്ക്കാണ്.
ആ
V50 കൊടുക്കുന്നത്. എന്നാൽ 9,000 രൂപ ഇൻസ്റ്റന്റ് ആയിട്ട് കസ്റ്റമർക്ക് ഡിസ്കൗണ്ട് കിട്ടുന്ന മോഡലാണ്. ഇനി വിവോയില് Y400 Pro പുതിയതിന് 27,000 രൂപ വരുന്നുണ്ട്. ഇതേപോലെ ജസ്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ 24,000 രൂപയ്ക്ക് എഡ്ജ് ഡിസ്പ്ലേ.
പെട്ടി പൊട്ടിച്ച റേറ്റ് കുറഞ്ഞു.
റേറ്റ് കുറഞ്ഞ് വീണ്ടും കുറച്ച് കൊടുക്കുകയാണ്.
ആ, അതെ.
വിവോന്റെ Y400 Pro series വരുന്നുണ്ട്.
ആ
ഇനി നിങ്ങൾക്ക് 7000 mAh ബാറ്ററിയിൽ വരേണ്ട മോഡലാണെങ്കിൽ ഓപ്പോന്റെ F31 Pro എന്ന സീരീസാണ്. പുതിയതിന് 30,000 രൂപ വില വരുന്നുണ്ട്.
ആ
ഇതേപോലെ ജസ്റ്റ് ഓപ്പൺ സീരീസിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന പറഞ്ഞാൽ 25,500-നാണ് സെയിൽ ചെയ്യുന്നത് ഓപ്പോന്റെ F31 Pro. ഇപ്പൊ ഇനി വെള്ളത്തിൽ വീഴുക, അതുപോലെ തന്നെ നിലത്ത് വീണ് പൊട്ടുക എന്നുള്ള വിഷയമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
ആ ആ
കാരണം 7000 mAh ബാറ്ററിയാണ്. അതേപോലെ തന്നെ വാട്ടർ പ്രൂഫ് വരുന്ന മോഡലാണ് ഈ ഓപ്പോന്റെ F31 series.
ആ
F31 ആണെങ്കിലും 31 Pro ആണെങ്കിലും 31 Pro Plus ആണെങ്കിലും ഏതാണെങ്കിലും ജസ്റ്റ് ഓപ്പൺ ടൈപ്പിലാണ് സെയിൽ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് 4000 5000 രൂപ ഡിസ്കൗണ്ടിലായിട്ടാണ് പർച്ചേസ് ചെയ്യാൻ പറ്റുക. അപ്പം F31 series fresh നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ബ്ലിഷോപ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ ബ്ലിഷോപ്പറിന്റെ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി ഞങ്ങൾക്ക് വേറൊരു മോഡൽ കാണിച്ചു തരാം. നിങ്ങൾ സാംസങ് സീരീസിലേക്ക് തന്നെ വരുന്ന സമയത്ത് സാംസങ്ങിൽ A26, A56, A36 ഇതെല്ലാം ജസ്റ്റ് ഓപ്പൺ സീരീസിൽ വരുന്ന മോഡലാണ്. പുതിയതിന് 34,000 രൂപ വരുന്നുണ്ട്. 25,000 രൂപയ്ക്കാണ് A36 sale ചെയ്യുന്നത്. ഇനി 44,000 രൂപ വരുന്ന A56 purchase ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 32,000 രൂപയ്ക്കാണ് ഇൻസ്റ്റന്റ് ആയിട്ട് 10,000 രൂപയോളം ഡിസ്കൗണ്ടിലാണ് സെയിൽ ചെയ്യുന്നത്. ഇനി നമ്മുടെ ലാപ്ടോപ്പ് കളക്ഷൻസിൽ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഒരു 9,000 രൂപ മുതൽ നിങ്ങൾ ലാപ്ടോപ്പ് കുട്ടികൾക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഒരു ലാപ്ടോപ്പ് നോക്കുകയാണെങ്കിൽ ക്രോം OS കാറ്റഗറിയിൽ വരുന്ന മോഡലാണ് HP-ന്റെ ഈ മോഡൽ. വെറും 9,000 രൂപ പ്രൈസ് വരുന്നുള്ളൂ. കുട്ടികൾക്ക് പഠിക്കാൻ, ഇനി വീട്ടിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗിന് ആവശ്യങ്ങൾക്ക്, ഇനി യൂട്യൂബേഴ്സിന് അവരുടെ പേജ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ബഡ്ജറ്റില്ലാതെ ലാപ്പ് നോക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരു 9,000 രൂപ മുതൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. ഇത് വിത്തൗട്ട് ടച്ച് വരുന്നതാണ്. ഇനി ഏസർ സീരീസിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഡിസ്പ്ലേയിൽ ടച്ച് വരുന്ന മോഡലാണ്. ഒരു 11,000 രൂപ പ്രൈസിൽ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടച്ചിലെടുക്കാൻ പറ്റും. ഇനി നിങ്ങളെ കയ്യിൽ ഒരു കുറച്ചുകൂടി ഒരു ക്യാഷ് കൂട്ടി ഒരു 12,500 പ്രൈസ് റേഞ്ചിലേക്ക് മാറ്റുകയാണെങ്കിൽ ഒരേ ടൈമിന് ടാബ് ആക്കിയിട്ടും ലാപ്പ് ആക്കിയിട്ടും ടച്ചോട് കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. വെറും 12,500 വരുന്നുള്ളൂ.
അപ്പോൾ യൂസ്ഡ് കാറ്റഗറി ആയതുകൊണ്ട് വാറണ്ടി പലർക്കും പേടിയുണ്ടാവും. blishoperന്റെ 6 മാസം വാറണ്ടിയിലാണ് ഇതെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ കൂടെ വയർലെസ് മൗസും ചാർജറും ഫ്രീ ആയിട്ടുണ്ട്. ഇനി ഒരു 9,000 രൂപേൻ്റെ ഈ ഒരു HP എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് EMI വേണമെങ്കിൽ EMIയും blishoper നൽകുന്നുണ്ട്. ഡയറക്റ്റ് സ്റ്റോറിൽ വരാവുന്നതാണ്. സ്റ്റോർ ലൊക്കേഷൻ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയാണ്. ടൊയോട്ടോ ഷോറൂമിന്റെ മുകളിലായിട്ടാണ് blishoperന്റെ സ്റ്റോർ വരുന്നത്. ലാപ്ടോപ്പ് കാറ്റഗറിയിൽ, ക്രോമോസ് കാറ്റഗറിയിലൊക്കെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറൊരു മോഡൽ കുറഞ്ഞൊരു പ്രൈസ് ബഡ്ജറ്റിൽ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ സാംസങ് സീരീസിലെ A16 demo ഫോണാണ്. കസ്റ്റമർ ഇതുവരെ യൂസ് ചെയ്യാത്ത ഡെമോ കാറ്റഗറി ഫോണാണ് വരുന്നത്. 10 മാസത്തോളം കമ്പനി വാറണ്ടി ഉണ്ട്. LED ഡിസ്പ്ലേയും 5000 mAh ബാറ്ററിയും വരുന്ന മോഡലാണ്. ഇത് നിങ്ങൾക്ക് 12,900-ന് ഇത് സെയിൽ ചെയ്യുന്നത് 12,999-നാണ് blishoper സെയിൽ ചെയ്യുന്നത്. കമ്പനി വാറണ്ടിയിൽ കസ്റ്റമർ യൂസ് ചെയ്യാത്ത LED display budget friendly ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ പ്രീഓൺഡ് കാറ്റഗറിയാണ് വീണ്ടും പരിചയപ്പെടുത്താൻ പോകുന്നത്. സെക്കൻഡ് കാറ്റഗറിയിൽ ഇനി വിവോല്, സാംസങ്, റെഡ്മി, പോക്കോ, മോട്ടറോള, അതുപോലെ തന്നെ ഗൂഗിൾ പിക്സൽ. ഞാൻ ഈ കാണിച്ച ഏത് സീരീസ് ആണെങ്കിലും ഫ്രഷ് പോലെ തന്നെ നിൽക്കുന്ന കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളത് അല്ലെങ്കിൽ blishoperന്റെ 6 മാസം വാറണ്ടിയിൽ വരുന്ന മോഡലുകളാണ് സെയിൽ ചെയ്യുന്നത്. കസ്റ്റമറിന് ഒരു പ്രീഓൺഡ് ഫോൺ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പലർക്കും പേടി അതിന്റെ വാറണ്ടിയാണ്. അതിനും blishoper 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി EMI വേണമെങ്കിൽ EMIയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രീഓൺഡ് ഫോൺ ബോക്സ് പീസ് കളക്ഷൻസിൽ വേണമെങ്കിൽ box piece collections OnePlus, Redmi, Poco, സിയോമിൽ തന്നെ കുറച്ചുകൂടി പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന മോഡലാണ് സിയോമി 15, സിയോമി 14. രണ്ടും വാറണ്ടി ബാലൻസ് ഉള്ള പീസ് ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ട്. പ്രീമിയം കാറ്റഗറിയിൽ വരുന്നതാണ്. നമ്മൾ നേരത്തെ വിവോന്റെ X300 ഒക്കെ പറഞ്ഞ പോലെ ലൈക്ക ലെൻസ് വരുന്ന മോഡലാണ് സിയോമി 15 സീരീസ്. അതും കോമ്പാക്ട് സൈസിലാണ് വരുന്നത്. ഏതൊരു പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്തും നമ്മുടെ കസ്റ്റമർ കെയറിൽ ഇനി സ്റ്റോറിൽ വരാതെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിലേക്ക് ഒന്ന് ഡയറക്റ്റ് വിളിച്ചാൽ മതി. ഒരു ഫോണിന്റെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ വേണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും, ലൈവായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. എന്നിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കസ്റ്റമർ കെയറിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങളെ പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിലേക്ക് കിട്ടുന്ന രീതിയിൽ ഫ്രീ ഡെലിവറിയാണ് നമ്മൾ നൽകുന്നത്. പ്രീഓൺഡ് കാറ്റഗറിയിലുണ്ട്. ഇനി നമ്മൾ ഫ്രഷ് ഫോൺസ് സെയിൽ ചെയ്യുന്നുണ്ട്. ഫ്രഷ് ഫോൺസിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാതെ പറയുന്നത് വെച്ചാൽ നിലവിൽ ഫ്രഷിന് ഓൺലൈനിലുള്ള റേറ്റിനനുസരിച്ചാണ് നമ്മൾ ഷോപ്പിലും സെയിൽ ചെയ്യുന്നത്. ഒരു ഫ്രഷ് ഫോൺ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതേ ഫോൺ തന്നെ ജസ്റ്റ് ഓപ്പണിൽ നിങ്ങൾക്ക് ജസ്റ്റ് പൊട്ടിച്ച് സെക്കൻഡ് ആക്കി കൊടുക്കുന്ന രീതിയിൽ ഷോപ്പിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒരു ഫോൺ എടുക്കാൻ നിങ്ങൾ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന് ഒരു ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ blishoperന്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് സ്റ്റോറിൽ വരാം, അല്ലെങ്കിൽ blishoperന്റെ ആപ്പ് വഴി പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇത്തവണ ക്രിസ്മസിന് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ ഏതൊരു സ്മാർട്ട് ഫോൺ 10,000 രൂപേന്റെ മുകളിൽ ഏതൊരു സ്മാർട്ട് ഫോൺ പർച്ചേസ് ആണെങ്കിലും കൈ നിറയെ സമ്മാനങ്ങളാണ്. ഏതൊരു പർച്ചേസ് ആണെങ്കിലും ഇതേപോലെ 4 ഗിഫ്റ്റാണ് നിങ്ങൾക്ക് നമ്മൾ blishoper നൽകുന്നത്. ബ്ലിഷോപ്പറിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ഒരു ഫോൺ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഡയറക്റ്റ് സ്റ്റോറിൽ വരിക, അല്ലെങ്കിൽ ആപ്പ് വഴി എടുക്കാം. പിന്നെ ബ്ലിഷോപ്പറിൽ നിങ്ങൾ എന്തുകൊണ്ട് പർച്ചേസ് ചെയ്യണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. 5.5 വർഷത്തോളമായി പ്രീഓൺഡ് മേഖലയിൽ blishoper സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഫോൺ എടുക്കുകയാണെങ്കിൽ ധൈര്യപൂർവ്വം എടുക്കാം. കാരണം പ്രീഓൺഡ് മേഖലയിൽ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് blishoper എന്ന് പറയുന്നത്. കമ്പനി രജിസ്റ്റേർഡ് ആണ്. നമുക്ക് മലയാളത്തിലെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, ഡയറക്റ്റ് സ്റ്റോർ ഉണ്ട്. ധൈര്യപൂർവ്വം നിങ്ങൾക്ക് എടുക്കാം. ഏതൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ വാറണ്ടിയും അതിൻ്റെ സർവീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ പ്രീഓൺഡ് കാറ്റഗറിയിൽ ഐഫോൺസ് നോക്കുന്ന ആളുകളാണെങ്കിൽ 12, 13, അതുപോലെ തന്നെ 14, 15, 16e, 15 Pro, 14 Plus, 13 Pro Max എന്നീ സീരീസിലൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി ഐഫോൺ സെക്കൻഡ് എടുക്കുന്ന ആളുകളും പേടിക്കേണ്ട, ബ്ലിഷോപ്പറിന്റെ 6 മാസം വാറണ്ടി ഉണ്ട്. EMI വേണമെങ്കിൽ EMI ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഡയറക്റ്റ് ആയിട്ട് സ്റ്റോറിൽ വന്നു എടുക്കാം, ആപ്പ് വഴി എടുക്കാം.
നമ്മളെ വീഡിയോ കണ്ടു കണ്ട് വരുന്നവർക്ക് എന്ത് ചെയ്യണ്ടോ? ഗിഫ്റ്റോ കാര്യങ്ങളോ?
വീഡിയോ കണ്ട് വന്ന ആളുകൾക്കല്ല, നിങ്ങളെ വീഡിയോ കണ്ട് എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.
ആ ആ ആ
അതിൽ തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അവർക്കുള്ള ഗിഫ്റ്റാണ് ഇവിടെ വെച്ചുള്ള 5 ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, 5 ഗിഫ്റ്റ് കൊടുക്കും.
5 ഗിഫ്റ്റ് കൊടുക്കും.
എന്തെങ്കിലും ഒരു കമന്റും ലൈക്കും ഷെയറും ചെയ്താൽ മതി.
ആ
കാരണം വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സാണ് നമ്മളെ സപ്പോർട്ട്, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കാരണം നമ്മൾ വിജയിച്ചിട്ടുള്ളത്, ഇത്രയും വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ എന്താക്കാം, നമ്മുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളാളുകൾക്ക് നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കും, 5 ഗിഫ്റ്റ് കൊടുക്കും.
5 ഗിഫ്റ്റ് കൊടുക്കും ചെയ്യും.